ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം, ഋതുവിന്റെയും ഇന്ദ്രന്റെയും ജീവിതം വലിയ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇത്രയും നാളും ഇന്ദ്രൻ പല കാര്യങ്ങളും, ഇപ്പൊ ഇന്ദ്രൻ ഒരു ചതിയനാണെന്ന് ഋതു മനസ്സിലാക്കിയെങ്കിൽ പോലും പൂർണ്ണമായിട്ടും പല്ലവിയാണ് ഇന്ദ്രൻ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ദ്രൻ ഒരു മാനസിക രോഗിയാണ് എന്നുള്ള കാര്യം ഋതുവിന് അറിയത്തില്ലായിരുന്നു. അന്ന് പല്ലവി കുറേ വട്ടം പറഞ്ഞുവെങ്കിലും അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ അതെല്ലാം യാഥാർത്ഥ്യമാണെന്ന് ഋതു തിരിച്ചറിയുകയാണ്. അതും ആ ഒരു നിമിഷത്തോടു കൂടി പല്ലവിയും സേതുവും ഒരുമിച്ച് വാല്യൂഷൻ ക്യാമ്പിന് പോകുന്നു എന്ന് പറഞ്ഞു പോയ ആ ഒരു നിമിഷമാണ് ഇന്ദ്രന്റെ സമനില തെറ്റിയത്. അതോടുകൂടിയാണ് ഇന്ദ്രൻ ഒരു ചതിയനാണെന്നുള്ള കാര്യം ഋതുവും തിരിച്ചറിയുന്നത്. ഇന്ദ്രൻ മരുന്ന് കഴിക്കുന്നത് റൂമിൽ നിന്ന് ആ ഒരു മാനസിക വിഭ്രാന്തിയുള്ളവർക്ക് കഴിക്കേണ്ട മരുന്ന് കഴിക്കുന്ന കാര്യം ഋതു മനസ്സിലാക്കി, അത് കണ്ടു. പക്ഷെ അതെന്ത് ഗുളികയാണെന്നും ഋതു അറിയത്തില്ലായിരുന്നു. ഉടൻ തന്നെ രാജലക്ഷ്മി വിളിച്ച് ഋതു ചോദിച്ചിരുന്നു. രാജലക്ഷ്മി ആണെങ്കിൽ പനി വന്ന് വിറച്ചിരിക്കുക എന്ന സമയത്താണ് ഋതുവിന്റെ കോള് വരുന്നത്. ഋതു ഉടൻ തന്നെ രാജലക്ഷ്മി കോൾ എടുത്തു. എന്നിട്ട് ഋതുവിനോട് വഴക്കുണ്ടാക്കി. പക്ഷെ ഋതു ചോദിച്ചത് ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്നും ഇന്ദ്രൻ എന്തിനാണ് മരുന്ന് കഴിക്കുന്നത്, അജിത്ത് എന്തിനാണ് മരുന്ന് കഴിക്കുന്നത് എന്ന് ചോദിച്ചു. പക്ഷെ അത് രാജലക്ഷ്മി പറഞ്ഞില്ല. തന്റെ മകനെ ഒറ്റിക്കൊടുക്കാനായിട്ട് രാജലക്ഷ്മി ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് സത്യങ്ങൾ പറയാനായിട്ട് രാജലക്ഷ്മി തയ്യാറായിരുന്നില്ല. എന്നാൽ അടുത്ത ഋതുവിന്റെ മുന്നിലെ ഒരു വഴി എന്ന് പറയുമ്പോൾ ആ ഒരു ബോക്സിൽ തന്നെ ഒരു പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു. ആ പ്രിസ്ക്രിപ്ഷനിൽ ഇന്ദ്രന്റെ പേരും ആ ക്ലിനിക്കിന്റെ പേരും കാര്യങ്ങളും ഡോക്ടറിന്റെ പേര് സഹിതം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സൈക്കാട്രിസ്റ്റിനെ കാണാനായിട്ട് ഋതു തീരുമാനിച്ചു. ഋതു നേരെ ഈ ഒരു ഡീറ്റെയിലും ഈ ഒരു അഡ്രസ്സും കാര്യങ്ങളും കൊണ്ട് നേരെ ആ സൈക്കാട്രിസ്റ്റിന്റെ അടുത്തെത്തി. അയാളെ കണ്ടു, ഡോക്ടറിനെ കണ്ട് സംസാരിച്ചു. ഡോക്ടറിനെ കണ്ട് സംസാരിച്ചതിന് ശേഷം ജിത്തിനെ പറ്റി എല്ലാ കാര്യങ്ങളും ചോദിച്ചു. അപ്പോഴാണ് ഡോക്ടർ ഋതുവിനോട് താൻ അറിയാത്ത പല രഹസ്യങ്ങളും ഡോക്ടർ പറയുന്നത്. മാത്രമല്ല അയാളുടെ മനസ്സിലിപ്പോ പല്ലവി മാത്രമേ ഉള്ളൂ എന്നും പല്ലവിയെ സ്വന്തമാക്കാനായിട്ടാണ് അയാൾ ആഗ്രഹിക്കുന്നതെന്നും പല്ലവി താമസിക്കുന്ന ചുറ്റുപാടിൽ തന്നെ അയാൾക്ക് ജീവിക്കണം എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഋതുവിനോട് ഡോക്ടർ തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋതുവിന് സഹിച്ചില്ല. താൻ ഇത്രത്തോളം സ്നേഹിച്ച എല്ലാവരും വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ഇത്രത്തോളം നിർബന്ധിച്ച് വിവാഹം കഴിച്ചിട്ട് ആ ഇന്ദ്രൻ വലിയൊരു ചതിയനാണെന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം ഋതുവിന് വല്ലാത്ത സങ്കടം തോന്നി. ഋതു തീരുമാനിച്ചു, എന്തായാലും ഇന്ദ്രനെ നേരെ പോരാടിയേ മതിയാകൂ, ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് ഋതു തീരുമാനിച്ചു. സങ്കടത്തോടു കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഋതു നേരെ പൊന്നുമടത്തിലേക്ക് കയറി ചെല്ലുന്നത്. പൊന്നുമടത്തിൽ എത്തിയത് ഉടനെ തന്നെ റൂമിലേക്ക് പോയി. റൂമിൽ ഇന്ദ്രൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ദ്രൻ ഇതിനെപ്പറ്റി ഇന്ദ്രനോട് ചോദിച്ചു. ഈ ഒരു മരുന്നിനെ പറ്റിയും ഗുളികയുടെ കാര്യങ്ങളും പല്ലവിയെ കുറിച്ചൊക്കെ ചോദിച്ചു. ആദ്യമൊന്നും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഋതുവിന് തോന്നിയില്ല. പിന്നെ ഋതുവിന് വ്യത്യാസം തോന്നി തുടങ്ങി.
ഇന്ദ്രൻ നേരെ തനിക്കെതിരെ കൊല്ലാനായിട്ട് വരുന്നത് ഋതുവിന് മനസ്സിലായി. ഇന്ദ്രനെ തടുത്തു നിർത്താനായിട്ട് ഋതു ശ്രമിച്ചു. അതിനിടയിൽ ഋതുവിനെ ഇന്ദ്രൻ പിടിച്ച് തള്ളി. പക്ഷേ ശബ്ദം കേട്ടുകൊണ്ട് വന്ന അച്ചു ഋതുവിനെ രക്ഷപ്പെടുത്തി. ഇന്ദ്രൻ ഋതുവിനെ പിടിച്ച് തള്ളിയപ്പോൾ ഋതു നേരെ പോയി വീണത് അച്ചുവിന്റെ ദേഹത്തേക്കാണ്. അച്ചു ഋതുവിനെ പിടിച്ചു നിർത്തി. എന്നിട്ട് കാര്യം തിരക്കി. സംഭവങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇന്ദ്രൻ വീണ്ടും ഋതുവിനെതിരെ വന്നപ്പോൾ അച്ചു സഹികെട്ട് ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അതോടുകൂടി ഇന്ദ്രന്റെ കലി ഇളകി. അവിടെ വെച്ചാണ് വീണ്ടും വീണ്ടും അടുത്തടുത്ത പ്രശ്നങ്ങൾ ആരംഭിച്ചു തുടങ്ങിയത്. പക്ഷേ അതോടുകൂടി ഇന്ദ്രനെ ചവിട്ടി പുറത്താക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ പല്ലവിയോ സേതുവോ അറിഞ്ഞിട്ടില്ല. അവർ രണ്ടുപേരും വാല്യുവേഷൻ ക്യാമ്പും പിന്നെ അവരുടെ സെക്കൻഡ് ഹണിമൂൺ ട്രിപ്പൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷത്തിലാണ്. അങ്ങനെ അവർ ഹോട്ടൽ റൂമിൽ റൂം എടുത്ത് അവിടെയാണ് താമസം. അവനിങ്ങനെ അവിടെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ആഹ്ലാദിച്ചിരിക്കുമ്പോൾ അതേ ഹോട്ടലില് അവരുടെ റൂമിനടുത്ത് മറ്റൊരു റൂമിലായിട്ട് തന്റെ പ്രിയപ്പെട്ട അമ്മ താമസിക്കുന്നുണ്ടെന്നുള്ള കാര്യം സേതു അറിയുന്നുണ്ടായിരുന്നില്ല. അതും അമ്മ സന്തോഷത്തോടു കൂടിയല്ല, വലിയൊരു പ്രശ്നത്തിലാണ് അമ്മ പെട്ടിരിക്കുന്നത്. അമ്മ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യവും ഇന്ദ്രൻ അവിടെ സേതു അറിഞ്ഞിരുന്നില്ല. ഇതേപോലെ ലക്ഷ്മി പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഇതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പുറത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്താണ് പല്ലവിയും സേതുവും അവിടെ അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ ലക്ഷ്മി ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. നേരെ റൂമിൽ കയറിയിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ചു. താൻ എന്ത് ചെയ്യണം, വേണുവേട്ടൻ ഇനി ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ പോകുന്നില്ല, തന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയ ലക്ഷ്മി അവിടെ ഇരുന്ന കത്തിയെടുത്ത് തന്റെ കയ്യിലെ ഞരമ്പ് മുറിച്ചു. ഞരമ്പ് മുറിച്ച് ഒരു കുറച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ലക്ഷ്മിക്ക് തല കറക്കം വന്നു. ലക്ഷ്മി മയങ്ങി വീഴുവാണ് ചെയ്തത്. പക്ഷെ ഈ സമയത്ത് അവിടെ എന്ത് സംഭവിച്ചു എന്നോ അല്ലെങ്കിൽ തന്റെ അമ്മയാണ് ഇത്തരത്തിലൊരു അപകടത്തിൽ പെട്ടതെന്നോ ഒന്നും തന്നെ സേതു അറിഞ്ഞിട്ടില്ല. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ വെച്ച് വരാൻ പോകുന്ന സംഭവങ്ങൾ ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്തത് തന്നെയാണ്. ഇന്ദ്രൻ കാരണമാണ് ഇത്രയും വലിയൊരു പ്രശ്നം ഇപ്പോൾ ലക്ഷ്മി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നിലും ഇന്ദ്രനാണെന്നുള്ള കാര്യം അവർക്കറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക വരാൻ പോകുന്ന എപ്പിസോഡിൽ? ലക്ഷ്മി ആത്മഹത്യക്ക് ശ്രമിച്ച സ്ഥിതിക്ക് ലക്ഷ്മിയെ രക്ഷപ്പെടുത്താനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇന്ദ്രനെ ചവിട്ടി പുറത്താക്കി ഇന്ദ്രന്റെ ക്രൂരതകൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഋതുവിന് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.